നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ഒളിമ്പിക്സിൽ നടന്ന സെമി ഫൈനൽ പോരാട്ടത്തിൽ മൊറോക്കോയെ പരാജയപ്പെടുത്താൻ Spain ഇന് കഴിഞ്ഞിരുന്നു. 1-നെതിരെ 2 ഗോളുകൾക്കായിരുന്നു Spain ഇന്റെ വിജയം. മത്സരത്തിന്റെ 37-ാമത്തെ മിനിറ്റിൽ റഹീമി നേടിയ പെനാൽറ്റി ഗോളിലൂടെ മൊറോക്കോ മുന്നിലെത്തിയിരുന്നു. പക്ഷേ പിന്നീട് ഫെർമിൻ ലോപ്പസിലൂടെ തിരിച്ചടിക്കുന്ന ഒരു Spain ഇനെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. 66-ാമത്തെ മിനിറ്റിൽ ലോപ്പസ് Spain ഇന് വേണ്ടി സമനില നേടിക്കൊടുത്തു. പിന്നീട് 85-ാമത്തെ മിനിറ്റിൽ ഫെർമിൻ ലോപ്പസിന്റെ അസിസ്റ്റിൽ നിന്നും സാഞ്ചസ് ആണ് Spain ഇന്റെ വിജയ ഗോൾ നേടിയിട്ടുള്ളത്. ഇതോടുകൂടി ഒളിമ്പിക്സിന്റെ ഫൈനലിൽ പ്രവേശിക്കാൻ ഇപ്പോൾ അവർക്ക് കഴിഞ്ഞു. ആതിഥേയരായ ഫ്രാൻസ് ആണ് കലാശ പോരാട്ടത്തിൽ അവരുടെ എതിരാളികളായി കൊണ്ടുവരുന്നത്. ഇത് ഇവിടെ പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ള ഒരു കാരണം, ഇപ്പോൾ Spain ആണ് ഫുട്ബോൾ ലോകം യഥാർത്ഥത്തിൽ അടക്കി ഭരിക്കുന്നത് എന്ന് പറയേണ്ടി വരും. കാരണം അവരുടെ സീനിയർ ടീം ഇപ്പോൾ മികച്ച പ്രകടനം നടത്തുന്നു, വനിതാ ടീം മികച്ച പ്രകടനം നടത്തുന്നു, അണ്ടർ ഏജ് ടീമുകൾ മികച്ച പ്രകടനം നടത്തുന്നു. അങ്ങനെ എല്ലാ തലത്തിലും മിന്നുന്ന പ്രകടനം നടത്തുന്ന അല്ലെങ്കിൽ അടക്കി ഭരിക്കുന്നത് Spain ആണ് എന്നുള്ളത് പറയേണ്ടി വരും. നമുക്ക് അവരുടെ സമീപകാലത്തെ കിരീട നേട്ടങ്ങൾ ഒന്ന് പരിശോധിക്കാം. നിലവിലെ യൂറോ കപ്പ് ജേതാക്കൾ അത് Spain ആണ്. മെൻസ് യൂറോ കപ്പ് നമുക്കറിയാം, അവർ ഫൈനലിൽ മികച്ച ഒരു വിജയം നേടിക്കൊണ്ടായിരുന്നു കിരീടം സ്വന്തമാക്കിയിരുന്നത്. അതുപോലെ തന്നെ Women's World Cup ജേതാക്കൾ അത് Spain ആണ്. Men's Nations League അതും Spain തന്നെയാണ് ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുള്ളത്. നിലവിലെ ജേതാക്കൾ അവർ തന്നെയാണ്. വിമൻസ് നാഷൻസ് ലീഗിന്റെ കാര്യത്തിലേക്ക് വന്നാൽ നിലവിലെ ജേതാക്കൾ Spain തന്നെയാണ്. അണ്ടർ-19 men's Euros ഉം Spain ഇന്റെ പക്കൽ തന്നെയാണുള്ളത്. അണ്ടർ-19 women's Euros ഉം ഇപ്പോൾ Spain ഇന്റെ പക്കൽ തന്നെയാണുള്ളത്. ഇതിനു പുറമെയാണ് ഒളിമ്പിക്സ് ഫൈനലിൽ ഇപ്പോൾ അവരുടെ പുരുഷ ടീം എത്തിയിട്ടുള്ളത്. വനിതാ ടീം ഇപ്പോൾ സെമി ഫൈനലിൽ ഉണ്ട് എന്നുള്ളതാണ്. കരുത്തരായ ബ്രസീലാണ് അവരുടെ എതിരാളികൾ. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും മിന്നുന്ന പ്രകടനമാണ് Spain നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു സുവർണ കാലഘട്ടമാണ് അവരുടേത് എന്ന് തന്നെ പറയേണ്ടി വരും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.